നമസ്കാരം, ഞാൻ Dr. Niwin George, Thrissur Daya ആശുപത്രിയിലെ തൊറാസിക് സർജൻ. നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു അസുഖമാണ് ന്യൂമോണിയ എന്ന് പറയുന്നത്. ശ്വാസകോശത്തിലെ അണുബാധയെയാണ് ന്യൂമോണിയ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൈറൽ ഇൻഫെക്ഷനോ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ മൂലമാവാം ന്യൂമോണിയ ഉണ്ടാവുന്നത്. ന്യൂമോണിയയുടെ കൂടെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഒരു അസുഖമാണ് പ്ലൂറൽ എഫ്യൂഷൻ. ശ്വാസകോശത്തിൻ്റെ ചുറ്റും നെഞ്ചും കൂടിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവുന്ന വെള്ളം അല്ലെങ്കിൽ നീർക്കെട്ടിനെയാണ് പ്ലൂറൽ എഫ്യൂഷൻ എന്ന് പറയുന്നത്. ശ്വാസകോശത്തിലെ അണുബാധയോടുള്ള ശരീരത്തിൻ്റെ ഒരു റിയാക്ഷനായിട്ടാണ് ഈ നീർക്കെട്ടുണ്ടാകുന്നത്. പലപ്പോഴും ക്ലിയർ ആയിട്ടുള്ള വെള്ളം പോലെയുള്ള കളക്ഷനാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് പഴുപ്പുമാവാം. പഴുപ്പാണെങ്കിൽ ഇതിനെ എംപൈമ അല്ലെങ്കിൽ പയോതൊറാക്സ് എന്ന് പറയും. ന്യൂമോണിയയുടെ പ്രധാന ചികിത്സ ആൻറ്റിബയോട്ടിക്കുകളാണ്. ഇഞ്ചക്ഷനായി ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കുന്നത് കൊണ്ട് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 7-8 ദിവസത്തിനകത്ത് തന്നെ ന്യൂമോണിയ മാറാറുണ്ട്. എന്നിരുന്നാലും ഈ നീർക്കെട്ട് പലപ്പോഴും ഇതിൻ്റെ കൂടെ മാറാറില്ല. ഈ നീർക്കെട്ടിനായിട്ട് നമ്മൾ മൂന്ന് തരം ടെക്നിക്ക് ഉപയോഗിച്ചാണ് ഇത് ട്രീറ്റ് ചെയ്യുന്നത്. പ്രധാനമായും സൂചിയും സിറിഞ്ചും ഉപയോഗിച്ചത് നമ്മൾ വലിച്ചെടുക്കാറുണ്ട്. പലപ്പോഴും 200 ml 500 ml ഒക്കെ വെള്ളം കുത്തിയെടുത്തെന്ന് നമ്മൾ കേൾക്കാറുണ്ട് രോഗിയുടെ നെഞ്ചിൽ നിന്നും. അത് ഈ നീർക്കെട്ടിനെ കുത്തിയെടുക്കുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നിൽ തവണ കൂടുതൽ ഈ നീർക്കെട്ട് നമ്മൾ സൂചി വെച്ച് വലിച്ചെടുക്കേണ്ടി വരികയാണെങ്കിൽ നമ്മൾ അതിന് പകരമായിട്ട് സ്ഥിരമായിട്ടൊരു നെഞ്ചിലൊരു ട്യൂബ് ഇടാറുണ്ട്. ICD എന്നാണ് ഇതിനെ പറയുന്നത്, ഇന്റർകോസ്റ്റൽ ഡ്രെയിനേജ് ട്യൂബ് അല്ലെങ്കിൽ പിഗ്ടെയിൽ ഡ്രെയിൻ എന്നും പറയും. എന്നാൽ ഈ നീർക്കെട്ടിലെ ജലാംശം കുറഞ്ഞ് ഇതൊരു ജെല്ല് രൂപത്തിലായി കഴിഞ്ഞാൽ ഇത് പിന്നെ നമുക്ക് ട്യൂബ് ഇട്ടാലോ അല്ലെങ്കിൽ സിറിഞ്ച് വെച്ച് വലിച്ചെടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലോട്ട് മാറും. ഈ നീർക്കെട്ട് കട്ടയായതിനു ശേഷം ശ്വാസകോശത്തിന് ചുറ്റും ഒരു ആവരണം, ഇതിനെ കോർട്ടെക്സ് എന്ന് പറയും, ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് ശ്വാസകോശത്തിൻ്റെ വികസനത്തെയും ബാധിക്കും. ഇതുമൂലം രോഗിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് വെച്ചാൽ മാറാത്ത പനി, എല്ലാ ദിവസവും 100 101 ഡിഗ്രി പനി ഉണ്ടാവുക, അല്ലെങ്കിൽ നെഞ്ചിലൊരു ഭാരം കയറ്റി വെച്ചുള്ള ഫീലിംഗ്, നന്നായി നീട്ടി ശ്വാസം വലിക്കാൻ കഴിയാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഓക്സിജൻ റിക്വയർമെൻറ്റ്, എപ്പോഴും ഓക്സിജൻ ഒരു 2 ലിറ്ററോ 3 ലിറ്ററോ മാസ്കിലൂടെ നൽകേണ്ട ഒരവസ്ഥ. ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് ചെയ്യുന്ന ഒരു ശസ്ത്രക്രിയയാണ് decortication സർജറി. ഇതിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മയക്കം നൽകിയ ശേഷം വളരെ ചെറിയ ഒരു മുറിവിലൂടെ ക്യാമറ കടത്തി ഈ അകത്ത് കെട്ടിക്കിടക്കുന്ന നീർക്കെട്ടിനെ പൂർണ്ണമായി നീക്കം ചെയ്യുകയും ശ്വാസകോശത്തിനെ വികസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പൂർണ്ണമായും താക്കോൽ ദ്വാരം ശസ്ത്രക്രിയയായി ചെയ്യുന്നതിനാൽ രോഗിക്ക് ശസ്ത്രക്രിയ മൂലം പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവുന്നതല്ല. ഈ ശസ്ത്രക്രിയ ചെയ്യുന്നതിൻ്റെ മെയിൻ ഗുണം എന്താണെന്ന് വെച്ചാൽ രോഗിക്ക് പെട്ടെന്ന് രോഗവിമുക്തി നേടാൻ സാധിക്കുന്നതാണ്. ന്യൂമോണിയ മാത്രമല്ല, ആക്സിഡൻറ്റ് മൂലമോ അല്ലെങ്കിൽ നെഞ്ചിനേകുന്ന ആഘാതം മൂലമോ ഉണ്ടാകുന്ന ബ്ലീഡിങ്, നെഞ്ചിൻ്റെ അകത്തുണ്ടാകുന്ന ബ്ലീഡിങ് മൂലം രക്തം കട്ടപിടിക്കുന്ന അവസ്ഥകളിലും ഈ decortication സർജറി ചെയ്യാറുണ്ട്. ഇത് ചെയ്യുന്നത് മൂലം കട്ടയായ രക്തം മാറ്റുകയും ശ്വാസകോശത്തിൻ്റെ വികസനത്തെ പൂർണ്ണമായി നമുക്ക് സഹായിക്കുകയും ചെയ്യാം. നെഞ്ചിൻ്റെ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയെയും decortication സർജറിയെയും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാനും സംശയങ്ങൾ മാറ്റാനും നിങ്ങൾക്ക് ദയാ ആശുപത്രിയിലെ തൊറാസിക് സർജറി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെടാവുന്നതാണ്.